ഹലോ, ഞാനും എൻ്റെ മോനും കൂടി തിരുവനന്തപുരത്ത് ഉള്ളൂരുള്ള ഡെക്കാത്തലോണിലോട്ട് പോയതാണ്. കംപ്ലീറ്റ് ആയിട്ട് സ്പോർട്സ് ഐറ്റംസ് മാത്രമുള്ള ഒരു ഷോപ്പാണ്. അപ്പോൾ മോന് ബാസ്ക്കറ്റ് ബോളിൻ്റെ ഒരു ഷൂ വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഫസ്റ്റ് തന്നെ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആൺകുട്ടികളാകുമ്പോൾ അറിയാമല്ലോ, സ്പോർട്സിൻ്റെ ഓരോ ഐറ്റംസായിട്ട് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. വാട്ടർ ബോട്ടിൽ കണ്ടപ്പോൾ അതും കൊള്ളാം, നയൻറ്റി നയൻ റുപ്പീസിന്. അങ്ങനെ അതും നോക്കുന്നുണ്ട്. ഇതെല്ലാം വേറെ ബോട്ടിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കുമ്പോൾ ഫുട്ബോൾ ഷൂ ഉണ്ടല്ലോ, അത് ട്രിപ്പിൾ നയനിന് ഓഫർ ഇട്ടിട്ടുണ്ട്. നല്ല നല്ല വിലയുള്ള സംഭവമാണ്, പക്ഷേ ഓഫറിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണെന്നൊക്കെ പറഞ്ഞ് ഒരു ഫുട്ബോൾ ഷൂവും കൂടെ ആൾ എടുത്തിട്ടുണ്ട്. ഫുട്ബോളും ബാസ്ക്കറ്റ് ബോളും ഒരുപോലെ കൊണ്ടുപോകുന്ന ഒരാളാണ് എൻ്റെ മോന്. സ്കൂളിൽ തന്നെ ഫുട്ബോളിൻ്റെയും അതുപോലെ ബാസ്ക്കറ്റ് ബോളിൻ്റെയും ടീമിലൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളുടെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ടർഫുണ്ട് കേട്ടോ. അത് കാരണം അതിൽ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും അവിടെ കളിക്കാനും പോകുന്നുണ്ട്, ഫുട്ബോൾ കളിക്കാനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ കുറച്ച് സാ ഈ ഒരു രണ്ട് ഒരു ഷൂ വാങ്ങിക്കാൻ വന്നു, രണ്ട് പേർ ഷൂ വാങ്ങി. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഒന്ന് കറങ്ങി നടന്ന് കാണുക. അവൻ പറയുന്നുണ്ട് ഒരു അരമണിക്കൂർ കൂടെ നോക്കട്ടെ, പത്ത് മിനിറ്റ് കൂടെ നോക്കട്ടെ, ഇങ്ങനെ ഓരോ ഐറ്റംസും എടുത്ത് പ്രൈസൊക്കെ നോക്കി നിൽക്കുകയാണ്. കുറച്ച് കോസ്റ്റ്ലിയാണ് ഇവിടുത്തെ സാധനങ്ങൾ. അത് നമുക്ക് അറിയാമല്ലോ, സ്പോർട്സ് ഐറ്റംസ് ആകുമ്പോൾ ഒക്കെ സാധാരണ ഏത് ഷോപ്പിലായാലും പ്രൈസ് കൂടുതലാണ്. അപ്പം നമ്മൾ നോർമൽ കടയിലൊക്കെ പോയി നമ്മൾ ഷൂ ഒക്കെ വാങ്ങുന്നതിനേക്കാളും സ്പോർട്സ് ഷൂ ഒക്കെ ഇവിടെ വന്ന് വാങ്ങുന്നതാണ് നല്ലതെന്ന് തോന്നി. പിന്നെ സാധാരണ ചപ്പലില്ലേ, സ്ലിപ്പർ ചപ്പലൊക്കെ വൺ നയൻറ്റി നയനൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ അതിൻ്റെ ഭംഗി കണ്ടപ്പോൾ ഞാൻ വെറുതെ ഒന്ന് നോക്കിയതാണ്. അതിപ്പോൾ ഇതിപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ വൺ നയൻറ്റി നയൻ കൊടുത്ത് ഈ സ്ലിപ്പർ ചപ്പൽ വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ല. വെറുതെ കണ്ടപ്പോൾ ഒന്ന് നോക്കിയതാണ്. നല്ല കളർഫുള്ളായിട്ട് ഇങ്ങനെയുണ്ട്. നീല, പച്ച, ചുവപ്പ് അങ്ങനെ പല ഡിസൈനിലൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ വെറുതെ അവിടെ ഒന്ന് നോക്കി നിന്നതാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് ബില്ലിങ്ങിൻ്റെ സെക്ഷനിൽ വന്നപ്പോഴാണ് ഇലക്ട്രോണിക് ബില്ലിംഗ് കേട്ടോ. അത് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യേണ്ട ആ ഒരു ഏരിയ ഉണ്ട്. ഞങ്ങൾ ഇതിപ്പോൾ എങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയില്ല. അങ്ങനെ അവിടെ വന്ന് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഇത് സംഭവം കൊള്ളാം കേട്ടോ. നമ്മൾ പർച്ചേസ് ചെയ്ത സാധനങ്ങളൊക്കെ ഈ ഒരു കുട്ട പോലുള്ള സംഭവത്തിനകത്തോട്ട് ഇടുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ സ്ക്രീനിൽ ബില്ല് ഓരോന്നിൻ്റെയും പ്രൈസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അവിടെ നെക്സ്റ്റ് വൺ ഇടുമ്പോൾ അത് ആഡായി വരും. അങ്ങനെ ഈ ഒരു സംഭവത്തിലോട്ട് ഇടുമ്പോൾ അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ തൊട്ടടുത്ത് നിന്ന ആൾക്കാരൊക്കെ സ്വയമേ ചെയ്യുന്നുണ്ട്. എനിക്കൊന്ന് സ്ഥിരം ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് ആയിരിക്കും. ഞങ്ങളിങ്ങനെ കഴിഞ്ഞ വർഷം ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതേ സെക്കൻഡ് ടൈമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇതേ കണ്ടില്ലേ, സാധനങ്ങൾ ഓരോന്നായിട്ട് ആ പയ്യനെടുത്ത് അതിൻ്റെ ഉള്ളിലോട്ട് വെക്കുന്നേ ഉള്ളൂ. അപ്പോൾ തന്നെ അവിടെ ബില്ല് വന്നു, ടോട്ടലും വന്നു കേട്ടോ. നമ്മൾ സാധനം വെച്ച് കഴിഞ്ഞപ്പോൾ ടോട്ടലും വന്നു കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബില്ലൊക്കെ പേ ചെയ്തിട്ട് പോവുകയാണ്. എന്തായാലും ആ ഇലക്ട്രോണിക് ബില്ലിങ് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. പിന്നെ ഇപ്പോഴത്തെ കാര്യം അറിയാലോ, ഏതൊരു ഷോപ്പിൽ ചെന്നാലും നമുക്കൊരു കവർ വേണമെങ്കിൽ നമ്മൾ അഡീഷണൽ പേ ചെയ്യണം. ഞങ്ങളെന്തായാലും ട്രോളിയിലിട്ട് സാധനമായിട്ട് പാർക്കിംഗ് ഏരിയയിലോട്ട് വന്നു സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് പോയി. ഞങ്ങൾ ലുലുവിലൊക്കെ പോകുമ്പോഴായാലും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇനി അതിനവിടെ കവർ വാങ്ങിക്കാൻ നിന്നാൽ പതിനെട്ട് രൂപ ഇരുപത്തെട്ട് രൂപയൊക്കെയാണ് ഒരു കവറിന്. അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് തോന്നി. ആകെ രണ്ട് മൂന്ന് ഐറ്റമേ ഉള്ളൂ. പിന്നെ ഈ ബോട്ടിലാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് വൺ ഫിഫ്റ്റി റുപ്പീസായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദേ തിരിച്ച് പോവാണ്.